മോഹൻലാലിനെതിരെ കടുത്ത അധിക്ഷേപവുമായി എത്തിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട അവതാരകൻ അനിൽ നമ്പ്യാർ. ഗൾഫ് മാധ്യമം സംഘടിപ്പിച്ച സാംസ്കാരിക മേള കമോൺ കേരളയുടെ 7ാം എഡിഷനിൽ പങ്കെടുത്ത കാര്യത്തിനാണ് അനിൽ നമ്പ്യാർ മോഹൻലാലിനെ അധിക്ഷേപിക്കുന്നത്. മോഹൻലാൽ ആ മേളയിലെ ചീഫ് ഗസ്റ്റായിരുന്നു. ഇന്ത്യക്കെതിരെ ഭീകരർ പ്രകോപനം സൃഷ്ടിക്കുന്നതിനിടെയാണ് മാധ്യമത്തിൻ്റെ പരിപാടിയിൽ മോഹൻലാൽ പങ്കെടുത്തതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അനിൽ നമ്പ്യാർ ഈ അധിക്ഷേപം നടത്തുന്നത്. പാകിസ്ഥാനി തീവ്രവാദികൾ നമ്മുടെ സ്വന്തം ഭാരതത്തിന് നേരെ മിസൈലുകളും ഡ്രോണുകളും ഷെല്ലുകളും വർഷിക്കുമ്പോൾ ഗൾഫിൽ പോയി മൗദൂദി പത്രത്തിൻ്റെ പുരസ്കാരം ഏറ്റുവാങ്ങിയ ലഫ്റ്റനൻറ്റ് കേണൽ മോഹൻലാലിൻ്റെ ആ മനസ്സ് ആരും കാണാതെ പോകരുതെന്നാണ് Facebook ഇൽ പോസ്റ്റിലൂടെ അനിൽ നമ്പ്യാരുടെ അധിക്ഷേപം. ഇസ്ലാമിസ്റ്റുകൾ എത്ര പണം കൊടുത്താണ് മോഹൻലാലിനെ ഈ പരിപാടിയിൽ ഇറക്കിയതെന്ന് അറിയില്ലെന്നും അനിൽ നമ്പ്യാർ പറയുന്നു. എന്തായാലും രാജ്യസ്നേഹത്തിന് മുകളിലാണ് ഭീകരവാദികളുടെ പണമെന്ന് മോഹൻലാൽ തെളിയിച്ചല്ലോ എന്നും അനിൽ നമ്പ്യാർ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ സൈന്യത്തെ പിന്തുണച്ചുകൊണ്ട് മോഹൻലാൽ പങ്കുവച്ച പോസ്റ്റുകൾക്ക് താഴെയും സംഘപരിവാർ അനുകൂലികൾ രൂക്ഷമായ ഭാഷയിലാണ് അധിക്ഷേപം നടത്തിയത്. അതിനിടെയാണ് അനിൽ നമ്പ്യാരും സമാനമായ രീതിയിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. തീവ്രവാദികളെ വാഴ്ത്തി ഒരു എമ്പുരാൻ 3 എടുത്ത് നമുക്ക് രാജ്യസ്നേഹം കാണിക്കണം. പ്രിയ ഖുറേഷി, ഖുറേഷിയുടെ സ്വന്തം സയ്യിദിനെ പരിശീലിപ്പിച്ച കേന്ദ്രം ചുട്ടു ചാമ്പലാക്കി അവൻ്റെ കൂട്ടാളികളെയും കലീമ ചൊല്ലി കാലപുരിക്ക് അയച്ചിട്ടുണ്ട്. ഹലാലേട്ട, നിങ്ങളുടെ ഉണക്ക അബ്രാം ഖുറേഷിയല്ല, നല്ലൊന്നാം തരം പത്തരമാറ്റ് ഖുറേഷി, കേണൽ സോഫിയ ഖുറേഷി. അവളാണ് പോയി ചാമ്പിയത്. അരിമേടിക്കാൻ ഗതിയില്ലായിരുന്നത് കൊണ്ടാവും നിങ്ങൾ എമ്പുരാൻ പിടിച്ചതെന്ന് ഓർത്ത് ആശ്വസിക്കുന്നു. എമ്പുരാൻ മറക്കണ്ട, ഞങ്ങളുടെ സന്തോഷത്തിൽ താങ്കൾ ഇടപെടുകയും വേണ്ട. രാജ്യദ്രോഹിയാണ് താൻ എന്നിങ്ങനെയുള്ള കമൻറ്റുകളാണ് മോഹൻലാലിനെതിരായി ഉയർന്നു വന്നത്. നേരത്തെ ഇറങ്ങിയ എമ്പുരാൻ സിനിമയിലെ ഗുജറാത്ത് കലാപം അടക്കമുള്ള രംഗങ്ങൾ സംഘപരിവാറിനെ ഏറെ പ്രകോപിതരാക്കിയിരുന്നു. കൂടാതെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉൾപ്പെടെ വിമർശിച്ചുകൊണ്ടുള്ള സിനിമയിലെ സംഭാഷണങ്ങൾ അതും അവർക്ക് പ്രശ്നം തന്നെയായിരുന്നു. അതിനെ തുടർന്ന് വലിയ സൈബർ ആക്രമണമാണ് സംഘപരിവാർ അനുകൂലികൾ മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ നടത്തിയത്. ഒടുവിൽ എമ്പുരാൻ റീ എഡിറ്റ് ചെയ്യാനും അവർ നിർബന്ധിതരായി. അതിന് പിന്നാലെ സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലൻ്റെ സ്ഥാപനങ്ങളിൽ ED ഒരു റെയ്ഡും നടത്തിയിരുന്നു. എമ്പുരാന് പിന്നാലെ മോഹൻലാലിനെതിരെ സംഘപരിവാർ സ്വീകരിച്ച നിലപാടിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ ഇന്ത്യ പാക് സംഘർഷത്തിനിടയിലും ഉയർന്നു വന്നത്. എന്തായാലും പതിവ് പോലെ ചീത്തവിളികൾ തന്നെയാണ് അനിൽ നമ്പ്യാർ ഏറ്റുവാങ്ങുന്നത്. എന്നാൽ UAE-യിലുള്ള മലയാളികൾ ജാതിയും മതവും നോക്കാതെ ആഹ്ലാദിച്ച ഒരു ദിവസമായിരുന്നു അത്. കേരളത്തിലെയും ഗൾഫിലെയും ബിസിനസ് സംരംഭകർ ഒരുക്കിയ വ്യാവസായിക വിദ്യാഭ്യാസ സ്റ്റാളുകൾ, കേരള തനിമയുള്ള വേദിയും പരിസരങ്ങളും, അങ്ങനെ മലയാളികൾ ആവേശപൂർവ്വം വരവേറ്റ ഒന്നായിരുന്നു കമോൺ കേരള എന്ന പരിപാടി. ആ പരിപാടിക്കെത്തിയ മോഹൻലാലിനെ എത്ര സന്തോഷത്തോടെയാണ് UAE-യിലെ മലയാളികൾ എതിരേറ്റത്. ഇപ്പോൾ അതിൽ പോലും വർഗീയത തള്ളിക്കയറ്റി വിഷം പരത്തുകയാണ് അനിൽ നമ്പ്യാരെ പോലെയുള്ള മാധ്യമപ്രവർത്തകർ. 24 മണിക്കൂറും ഒരു പണിയും ചെയ്യാതെ ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ടിരിക്കുന്നതല്ല യഥാർത്ഥ രാജ്യസ്നേഹം. അത് സംഘികൾക്ക് മാത്രമായി ആരും തീരെഴുതി തന്നിട്ടുമില്ല. ആളുകളെ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കുന്നവൻ്റെ രാജ്യസ്നേഹത്തിന് തിളക്കം കുറവ് തന്നെയാണ്. അത് അനിൽ നമ്പ്യാർ കൂടി ഓർക്കേണ്ട കാര്യമാണ്.